എല്ലാവർക്കും Siyu's Lifestyle job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ.
തൊട്ടടുത്ത്
ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ഓട്ടോ ഗാരേജിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Driver, automobile mechanic, AC mechanic ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0509665150 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ജെംസ് ന്യൂ മില്ലിയം സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫ്രഞ്ച് ടീച്ചറുടെ വേക്കൻസിയാണ്. പ്രൈമറി ക്ലാസ്സിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഫിസിക്സ് ടീച്ചറുടെ വേക്കൻസിയാണ്. മിഡിൽ സ്കൂളിലത്തേക്കാണ്. 6-ാം ക്ലാസ് മുതൽ 8-ാം ക്ലാസ് വരെയുള്ള ഗ്രേഡിലത്തേക്ക് വേണ്ടിയാണ് വേക്കൻസി ഉള്ളത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ടീച്ചിങ് അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ടീച്ചിങ് അസിസ്റ്റൻ്റ് വേക്കൻസി ഉണ്ടെന്ന് KGയിലത്തേക്കും പ്രൈമറിയിലത്തേക്കും വേണ്ടിയിട്ടാണ് ടീച്ചിങ് അസിസ്റ്റൻ്റ് വേക്കൻസി വന്നിട്ടുള്ളത്. മാസ്റ്റർ ഡിഗ്രിയോ ബാച്ചിലർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ BEd ഉണ്ടായിരിക്കണം. ഡിസ്റ്റൻ്റായിട്ട് പഠിച്ചിട്ടുള്ള BEd അപ്രൂവലല്ല. 2 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. CBSEയിലോ IGCSEയിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ IT സ്കില്ലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hr_nms@gemsedu.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അലൈനിലുള്ള ക്ലീൻഗോ ഫെസിലിറ്റി സർവീസിലേക്ക് ക്ലീനിങ് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി 2000 മുതൽ 2500 ദിറംസാണ് വരുന്നത്.
2 മുതൽ 3 വർഷത്തെ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ recruitment@cleancodubai.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ 111 മാനേജ്മെൻറ്റ് ഗ്രൂപ്പിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Receptionist or hostess, junior bartender, junior sommelier, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@111-management.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഗൾഫ മിനറൽ വാട്ടർ കമ്പനിയിലേക്ക് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Sales supervisors, business development executive, van salesman, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വാട്ടർ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ hr@gulfa.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. UAEയിലെ അൽ അൻസാരി എക്സ്ചേഞ്ചിലേക്ക് senior manager payable and payroll സെക്ഷനിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഫിനാൻസിലോ അക്കൗണ്ടിങ്ങിലോ ഉള്ള ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റായ CAയോ ACCയോ പാസ്സായിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം 10 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ payroll related laws, regulations, VAT ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@alansari.ae എന്ന ഇമെയിൽ ഐഡിയിലോ അവരുടെ സൈറ്റിൽ കയറി ഡയറക്റ്റോ ഓൺലൈൻ വഴിയോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബായിലെ ഡോക്ടർ ന്യൂട്രീഷൻ സെൻറ്റർ LLCയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓഫീസ് ഓർ അഡ്മിൻ സ്റ്റാഫിൻ്റെ വേക്കൻസിയും ഫോട്ടോഗ്രാഫർ ഓർ വീഡിയോഗ്രാഫറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഇതേ വേക്കൻസികൾ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതേ മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നാട്ടിലോ UAEയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ jobs@drnutrition.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് PRO assistant vacancy വന്നിട്ടുണ്ട്. അറബി സംസാരിക്കാനും ടൈപ്പ് ചെയ്യാനും അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മുമ്പ് PRO വർക്കുകൾ ചെയ്യണം. സാലറി 2000 മുതൽ 2500 ആണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. കൂടാതെ അക്കോമഡേഷനും മെഡിക്കൽ ഇൻഷുറൻസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ hr.berg00@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0554598590 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് ഇന്റർനാഷണൽ സിറ്റിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചാർക്കോൾ മേക്കറുടെയും ചൈനീസ് കുക്കിൻ്റെയും വേക്കൻസികൾ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0529105448 എന്ന നമ്പറിലോ 0562451236 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഷാർജയിലും ദുബൈയിലുമുള്ള സ്റ്റീൽ ആൻഡ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അലുമിനിയം ആൻഡ് ഗ്ലാസ് സെക്ഷനിലേക്ക് ഫിറ്റർ ആൻഡ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE experience ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി അലുമിനിയം ആൻഡ് ഗ്ലാസ് സെക്ഷനിലെ സൂപ്പർവൈസർ ആൻഡ് ഫോർമാൻ്റെ വേക്കൻസിയാണ്. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0523583216 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിലിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഫ്രഷേഴ്സിനോ ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഫ്രഷേഴ്സ് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും. സാലറി 2500 ദിറംസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുകൂടാതെ കമ്മീഷൻ ഉണ്ടായിരിക്കും. വിസയും അക്കോമഡേഷനും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0543464784 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മലയാളി കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. UAE experience ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0504650956 എന്ന നമ്പറിലോ 0566745961 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ടെക്നോ പോയിൻ്റ് ടെക്നിക്കൽ സർവീസിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. AC technician 2 vacancy, carpenter 2 vacancy, helpers 5 vacancy, drivers 4 vacancy, electrician 1 vacancy. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വർക്കെല്ലാം നന്നായി അറിയുന്നവർ മാത്രം CV അയയ്ക്കുക. താല്പര്യമുള്ളവർ 0522770800 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് റിസീവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 മുതൽ 1500 ദിറംസാണ്. മിനിമം 1 മുതൽ 2 വർഷത്തെ GCC experience ചോദിച്ചിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. 35 വയസ്സിനകത്തുള്ളവർ വേണം ഇതിൽ അപ്ലൈ ചെയ്യാൻ. വർക്കിംഗ് ടൈം 10 മണിക്കൂറോ 11 മണിക്കൂറോ ആയിരിക്കും. കമ്പനി വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0555520569 എന്ന നമ്പറിലോ 0558629119 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ ഒരു പേപ്പർ ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 ടൺ പിക്കപ്പ് ഓട്ടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. അക്കോമഡേഷനും വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0502728977 എന്ന നമ്പറിലോ 0547586010 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഓയിൽ ആൻഡ് ഗ്യാസ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. JCB, forklift, Bobcat operator ഈ തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് JCB ഓപ്പറേറ്ററുടെയൊക്കെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. നാട്ടിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. GCC എക്സ്പീരിയൻസും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ 0508656835 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബി അൽസാഹിയയിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് 3 മാസം പ്രായമായ ഒരു കുഞ്ഞിനെ നോക്കുന്നതിന് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്യൂട്ടി ടൈമിംഗ് രാവിലെ 7:40 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. താല്പര്യമുള്ളവർ 0505218059 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് ജനറൽ ഡെൻറ്റിസ്റ്റ് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. മിനിമം 5 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ DHA ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറി 4500 സ്റ്റാർട്ടിംഗ് പറയുന്നത്. താല്പര്യമുള്ളവർ 0547857526 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. നിലവിൽ 5 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0581681603 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ബനിയാസിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0567847361 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാടൻ വിഭവങ്ങളെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. UAEയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0553568642 എന്ന നമ്പറിലോ 0501505377 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് പ്രൊഫഷണൽ സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 7 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ കേരള സ്നാക്സ് മേക്കറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അത് 4 വേക്കൻസികളാണുള്ളത്.
UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 068065118 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. സാലറി, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായ് ദേരയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മലയാളികളെയാണ് നോക്കുന്നത്. UAEയിൽ ഇപ്പോൾ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവർ 050 7173219 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് അലുമിനിയം ക്ലാഡിംഗ് ആൻഡ് ഇൻസുലേഷൻ വർക്കുകൾ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറി, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 052 4298990 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.